വക്കീലെ പ്രസാദം.
അയ്യോ പാടില്ല, പ്രത്യയശാസ്ത്രപരമായി ഞങ്ങൾ ഇതിനൊക്കെ എതിരാ. പിന്നെ MLA പറഞ്ഞ പോലെ ഇതൊക്കെ ലേഡീസ് സെക്ഷനാ. അയ്യോ മോളെ, മോളുടെ പുസ്തകം.
അച്ഛമ്മേ, ഞാനൊന്ന് ആയിഷയുടെ വീട് വരെ പോയിക്കോട്ടെ.
തൊഴാനിറങ്ങിയ നിന്റെ കയ്യിൽ ഈ വായനശാല പുസ്തകം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
അച്ചമ്മക്കറിയാം നിനക്ക് മിണ്ടാനും പറയാനൊക്കെ ഒരു കൂട്ടായി ഈ ഞാൻ മാത്രമേ ഉള്ളൂന്ന്.
എപ്പ നിന്നെ കാണണമെന്ന് തോന്നുന്നു അപ്പൊ ഈ ലൈബ്രറി ബുക്കിന്റെ പേരും പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ചാടും.
സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുക്കുമ്പോ മറ്റു ടീച്ചർമാരുടെ ധാരണ ഇതൊക്കെ വായിച്ചു തീർക്കുന്ന ഞാനാണ്.
ആ ക്രെഡിറ്റ് നീ എടുത്തോ.
പെങ്ങളെ, ഒരു 2 മിനിറ്റ്, എനിക്ക് ആ കുട്ടിയോട് പേഴ്സണലായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അന്ന് യക്ഷിയെന്ന് വിളിച്ചതിന് നേരിൽ കണ്ട് മാപ്പ് ചോദിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. പിന്നെ മനസ്സിലായത് കുട്ടിയെ യക്ഷിയെന്നല്ല പിശാചെന്നാ വിളിക്കേണ്ടിയിരുന്നത്. താൻ എന്താ കരുതിയത്? ചലഞ്ച് വോട്ട് ചെയ്ത് ബാക്കിയെല്ലാരും മണ്ടന്മാരാക്കാന്നാ?
ചലഞ്ച് വോട്ടോ?
അതെ, മരിച്ചുപോയ കുന്നത്ത് വീട്ടിൽ മൈഥിലി എന്ന വോട്ടറുടെ പേരിൽ താൻ കള്ള വോട്ട് ചെയ്തു.
അതെ, ഞാൻ അന്ന് ചെയ്തത് കള്ള വോട്ട് തന്നെയാ. താൻ എന്ത് ചെയ്യും?
നിക്കവിടെ. അതെ, നിയമത്തിന്റെ മുന്നിൽ താൻ കുറ്റക്കാരിയാ. അതിനുള്ള ശിക്ഷ തനിക്ക് വാങ്ങി തന്നിട്ട് എന്നെ ബാക്കി കാര്യം.
എന്ത് ശിക്ഷയോ? എടോ മൃഗ ഡോക്ടറെ, ഈ നാടിനെ കുറിച്ച് തനിക്ക് എന്തറിയാം? നിയമം പറഞ്ഞോണ്ട് ഇനി ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ നിന്ന് ചലിക്കാൻ തന്റെ കഴുത്തിന് മുകളിൽ തല കാണില്ല.
താൻ ആരാടോ? ഉണ്ണിയാർച്ചയോ അതോ പൂലം ദേവിയോ? ആണുങ്ങളോട്
ചോടി സംസാരിക്കരുത്. തനിക്ക് ഞാൻ ആരാന്ന് കാണിച്ചു തരാം. വാടി.
ഹലോ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട്. ഒക്കെ കേട്ടു. അപ്പൊ ഇതായിരുന്നു പ്രശ്നം അല്ലേ?
ഈ കുട്ടിയാ അന്ന് മൈഥിലിയുടെ പേരിൽ കള്ളവോട്ട് ചെയ്തത്.
മിടുക്കി. എന്റെ സാറേ, ഈ കള്ളവോട്ടെന്ന് പറഞ്ഞാ നമ്മുടെ പാർട്ടിയുടെ ഒരു അവകാശമാണ്. കമ്പ്യൂട്ടർ അല്ല, ഇനി ഏത് യന്ത്രം വന്നാലും അത് അതിന്റെ വഴിക്കൊക്കെ നടക്കും. പിന്നെ ഇനി ആ കള്ളവോട്ടിന്റെ കാര്യം ഇരു ചെവി അറിയണ്ട. ഇനി അതിന്റെ പേരിലൊരു തർക്കം ഉണ്ടായാൽ ആ കുട്ടിക്ക് വേണ്ടി എനിക്ക് ഏറ്റുകത്തിയെടുക്കേണ്ടി വരും. ഞങ്ങൾക്ക് പാർട്ടി എന്ന് വെച്ചാ അത്രയ്ക്ക് ജീവനാ സാർ.
ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് നിങ്ങൾ പറ. ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിച്ചത്. ഒന്നോ രണ്ടോ പ്രാവശ്യം കൈ അബദ്ധം പറ്റി അഞ്ചോ ആറോ പേര് മരിച്ചു. എന്നിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ അല്ലേ? നിങ്ങൾക്ക് വേണ്ടി ആ ഡോക്ടറെ തുരത്താൻ പല തന്ത്രങ്ങളും ഞാൻ പ്രയോഗിച്ചു, ഫലവത്തായില്ല. പക്ഷെ എന്നെ സസ്പെൻഡ് ചെയ്ത് പകരം വീട്ടുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
ആ, എന്തൊരു ചേർച്ച! ഇപ്പഴാ തിരിച്ചറിഞ്ഞത്, ഒരു വർഗബോധം ഉണ്ടായത്.
നീ എന്താ ജാസിഗിത്തിന്റെ പാട്ട് പാടും? എന്താടാ ഇത്? ജാസിഗിത്തിന്റെ പാട്ടാ?
സാറേ, എന്താണോ എന്തിന് മനുഷ്യരോട് ടെൻഷൻ അടിച്ചടക്കുമ്പോൾ അയാളുടെ പോടോ മാറി.
ആ കാല്? കാല് പിടിച്ച് പാപ്പ് പറയാനാ? സാറേ, കാക്ക കുളിച്ച കൊക്കാകൂല, കമ്പൗണ്ടർ വിളിച്ച ഡോക്ടറാകൂല, എനിക്കറിയാം.
തന്റെ വേദാന്തം ഒന്നും എനിക്ക് കേൾക്കണ്ട. തന്നെ കൊണ്ട് സഹി കേട്ടിട്ടാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ മാറ്റില്ല.
ഇവന്റെ ജോലി പോയപ്പോ മൃഗങ്ങൾ പോലും ഇവനെ മൈൻഡ് ചെയ്യാതെ
താൻ മൈൻഡ് ചെയ്യാതിരുന്നപ്പോഴേ എനിക്ക് തോന്നി. സാറേ, ഞാൻ എവിടെ വേണമെങ്കിലും ആണയിടാം. ഇന്നു മുതൽ എല്ലാ മൃഗങ്ങളും എന്റെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആണ്. ഉത്തരവാദിത്ത ബോധമുള്ള നല്ലൊരു കമ്പൗണ്ടർ ഞാൻ ജീവിച്ചോളാം. ഇത് സത്യം ചന്ദ്രപ്പൻ അച്ഛനാണ് സത്യം.
അച്ഛൻ എന്റെ അച്ഛനെ പിടിച്ച് സത്യം ചെയ്യുന്നുണ്ടാ?
എന്റെ അപ്പം മരിച്ചോയില്ലടാ.
എന്തോ
ഇതിനെ കുത്തിവെക്കാൻ കൊണ്ടുവന്നതാ. എന്റെ ഈ അമ്മണിക്കുട്ടി പ്രസവിക്കുന്നത് ഒരു ഓസ്ട്രേലിയൻ പശുക്കുഞ്ഞിനെ തന്നെ ആവണം.
അത് നടക്കില്ല. എന്റെ കയ്യിലൊരു നാടൻ നിൽക്കുമ്പോ നിനക്ക് ഫോറും തന്നെ വേണമല്ലേടി. രത്നമ്മയിൽ നിന്ന് ഞാൻ ഈ കരിങ്കാലത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിനക്കറിയോ, അമ്മിണിക്കുട്ടി പുഷ്പിണിയാവുന്നത് കാത്ത് കണ്ണിൽ ആവണക്കണ്ണ് വെച്ച് കാത്തിരിക്ക എന്റെ ഈ മുരിക്കുട്ടൻ. താനൊരു വികാര ജീവിയല്ലടോ. തന്റെ പ്രകൃതമായ ആ ആവശ്യത്തിന് ആരെങ്കിലും തടസ്സം നിന്നാ താൻ സഹിക്കണോ? സഹിക്കോ?
മാറി നിൽക്കണോ? തന്റെ ഈ ഓഞ്ഞ കളെ കൊണ്ട് ഇപ്പൊ ഇവിടെ ഇറങ്ങിക്കോണം. ഇല്ലെങ്കിൽ തനിക്കെതിരെ എനിക്ക് നിയമ നടപടി എടുക്കേണ്ടി വരും.
ഒരു മൃഗ സഹജീവിയുടെ വംശം നിലനിർത്താനുള്ള മൗലിക അവകാശ സംരക്ഷണത്തിന് വേണ്ടി ഞാൻ മനുഷ്യ കോടതി വരെ കയറും. സമരമുറയിലൂടെ ഞാൻ നേടിയെടുക്കും. മൃഗങ്ങളുടെ വംശം നിലനിർത്താനുള്ള ഡിസ്ക്വാളിഫൈ. നാടൻ കൊണ്ട് നാട് നന്നാക്കുക, വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്തുക, വിദേശ ബീജം ക്വിറ്റ് ഇന്ത്യ. സുഹൃത്തുക്കളെ, മൃഗങ്ങളുടെ അവകാശത്തിന് വേണ്ടി മാത്രമല്ല, ഡോക്ടറായിരുന്ന പാവം സുശീലൻ എന്ന മൃഗപാലകനെ കമ്പൗണ്ടറാക്കി തരം താഴ്ത്തിയ ഈ കാടൻ നിയമത്തിനെതിരെയും ഞാൻ പ്രതികരിച്ചിരിക്കും.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഡോക്ടർ ആവണ്ട, എനിക്ക് കമ്പൗണ്ടർ ആയാൽ മതി. വേലുവേലിന്റെ വേല നോക്ക്. ആ
ഡോക്ടർ വാ, MLAയുടെ വീട് വരെ ഒന്ന് പോണം.
ഞാൻ പറയണ ഉണ്ടാക്കിയാ മതി.
13.
SI ആയാലും CI ആയാലും നമ്മളെ പിള്ളേരെ തൊട്ട് കളിക്കാൻ അവന്റെ സ്കൂളിൽ ഞാൻ പൂട്ടിയും.
അപ്പൊ ഞങ്ങള്
ആ ഒരു മണിക്കൂറിനകം അവർ ലോക്കപ്പിൽ നിന്ന് ഇറങ്ങിയിരിക്കും. നിങ്ങൾ ചെല്ല്.
16.
ഞാൻ ഗൗതം, ഇവിടുത്തെ മൃഗ ഡോക്ടറാ. സാറ് കാണണോന്ന് പറഞ്ഞു.
ആ പറഞ്ഞു. അവളവിടെ?
ഭൂമികേ. എന്താ ചെറിയച്ചാ?
ആ ഇവിടുത്തെ മൃഗ ഡോക്ടറാ. പട്ടിക്ക് എന്ത് സുഖമില്ലാന്ന് പറഞ്ഞില്ലേ, കാണിച്ചു കൊടുക്ക്. വട നോക്കില്ലേ.
ഡോ, ഇയാള് പക്ഷി ഗവേഷണത്തിന് വന്നതാ. പട്ടിയെ പരിശോധിച്ച് വേഗം സ്ഥലം വിടാൻ നോക്കടോ.
ആ പക്ഷിയെ നോക്ക്, കണ്ട പക്ക വെജിറ്റേറിയനാ, പക്ഷെ വായ തുറന്ന നോൺ വെജ്.
ചില പക്ഷികൾ ഇങ്ങനെ സാറേ, കണ്ടാൽ പക്ഷി യക്ഷിയാണെന്ന് തോന്നുന്നു.
എന്തോ?
അല്ല, ഈ ഭൂമി കുലുക്കി പക്ഷിയുടെ കാര്യം പറഞ്ഞതാ. എവിടാ പട്ടി?
എന്തോന്നാ
പട്ടി? പട്ടി എവിടാന്ന്?
എന്റെ സാറേ, പട്ടിയല്ലേ ആ കൂട്ടി കിടക്കണേ.
ഓ, ഇവിടെ വേറൊരു പട്ടി നിൽക്കുന്നുണ്ടോ?
ഓ പട്ടി, പട്ടിക്ക് എന്താ അസുഖം?
അതെ, പട്ടി കുരയ്ക്കാറില്ല.
പട്ടിയുടെ ജോലി മറ്റുള്ളവർ ചെയ്യുമ്പോ പിന്നെ പട്ടി എന്ത് ചെയ്യാനാ?
എന്ന് മുതലാ അസുഖം?
അതെ, അച്ഛമ്മയുടെ ചുമയുടെ മരുന്ന് ഞാൻ അറിയാതെ ഇതിന് ചോറൊഴിച്ചു കൊടുത്തു. അതിൽ പിന്നെ പട്ടി കുരയ്ക്കാറില്ല.
വിവരദോഷി. എവിടെയാ മരുന്ന്?
അച്ചമ്മയ്ക്കും പട്ടിക്കും കൊടുത്ത് ബാക്കിയുള്ളത് ഞാനും അങ്ങ് കുടിച്ചു. അത് പിന്നെ കുരച്ചാ പോലും പട്ടിയുടെ ശബ്ദം.
ആ കറക്റ്റായി. എന്നാ പിന്നെ കൂട്ടിലോട്ട് കയറിക്കോ, ഇതിന് സ്ഥലമുണ്ടല്ലോ.
ആഹാ, പട്ടി കൊരച്ചല്ല.
ആളെ തിരിച്ചറിഞ്ഞോണ്ടാ.
ഓ, വിളിച്ചു വരുത്തി കളിയാക്കിയതാ അല്ലേ?
അതെ.
ദോ
തൊഴുത്തിലോട്ട് വരാൻ പറഞ്ഞു അച്ചമ്മ.
ഏതായാലും വന്നതല്ലേ, ഒരു പശുക്കുട്ടിക്ക് മൂക്ക് കയറി കെട്ടാനുണ്ട്. വാ ഡോക്ടറെ.
മൂക്കുകയറോ? അതൊന്നും എന്റെ പ്രൊഫഷന് പെട്ടതല്ല. എടോ ചന്ദ്രപ്പ,
എന്തിനാ ചന്ദ്രപ്പൻ? അച്ഛമ്മ അത് കൊച്ചു കിടാവാ, ഈ ഡോക്ടർ തന്നെ കെട്ടിയാലേ ശരിയാവൂ.
ഈ വെറ്റിനറി ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഗസറ്റഡ് റാങ്കാ.
ഡോക്ടറല്ല, ഇനി കളക്ടർ ആയാലും കോറോത്ത് വീട്ടിൽ വന്നാൽ ചിലപ്പോ കറവക്കാരൻ വരെ ആകേണ്ടി വരും. പിടിക്കണോ?
ചേച്ചി, കേട്ടില്ലേ ഒരു മണിശബ്ദം? ആ,
എവിടെന്നാ മണിശബ്ദം കേട്ടത്?
ചിലപ്പോ കിളിക്കൂട് തുറന്നതായിരിക്കും.
വന്നേ. മോള് കേട്ടോ ഒരു മണികിലുക്കം?
മണികിലുക്കോ? ഞാൻ കേട്ടില്ലല്ലോ. അപ്പൊ എവിടുന്നാ അത്?
വാ.
നിന്റെ മനസ്സിലൊന്നുമില്ലെങ്കിൽ നീ എന്തിനാ പേടിക്കുന്നേ? ഇനിയാളെ കാണുമ്പോ മിണ്ടാനും വഴക്കിടാനും ഒന്നും പോണ്ട.
പൂച്ചയുടെ കഴുത്തിൽ മണി കെട്ടുക, എന്താ അയാൾ ഉദ്ദേശിക്കുന്നത്?
അയാളെ കൊണ്ട് നിന്റെ പശുക്കിടാവിനെ നീ മൂക്കേറി കെട്ടിച്ചു. അതിനയാള് മധുരമായി പ്രതികാരം ചെയ്താവും.
എന്നുവെച്ചാ
നിന്റെ പെറ്റാണ് ആ പൂച്ചയെന്ന് അയാൾക്കറിയാം. അപ്പോ അതിന്റെ കഴുത്തിൽ മണി കിട്ടാന്ന് വെച്ചാ അതൊരു താലികെട്ടിന് തുല്യാവാം.
എന്താ അമ്മേ?
വീടിന് പുറത്തിറങ്ങരുതെന്നാ മൂത്ത മോന്റെ കൽപ്പന. അവൻ നിർത്തിയ ചാരന്മാരാ ചുറ്റും. ഇത് എന്റെ മോൻ മുരളിയുടെ ഫോട്ടോയാ. ഇതിനൊരു ചില്ലിട്ട് മോനിവിടെ സൂക്ഷിക്കണം. ഈ നാട്ടുകാരനല്ലാത്തത് കൊണ്ട് മോനെങ്കിലും എനിക്ക് വിശ്വസിക്കാലോ.
അമ്മയുടെ ഈ മോൻ ഇപ്പൊ എവിടെയാ ഉള്ളത്?
രണ്ടു പാർട്ടിക്കാരും അവന് വേണ്ടി കാത്തിരിക്കാ ഇവിടെ. അവർക്ക് ജയിക്കാൻ എന്റെ മോന്റെ ജീവൻ വേണം. വേണ്ട, അവൻ ഇനി ഇങ്ങോട്ട് വരണ്ട. ഇതിൽ വിളിച്ച അവനെ കിട്ടും. ബുദ്ധിമുട്ടാവില്ലെങ്കിൽ മോനൊന്ന് വിളിച്ചു പറയണം, ഈ നശിച്ച നാട്ടിലേക്ക് ഇനി വരണ്ടെന്ന്. ഈ അമ്മയ്ക്കിനി അവനെ കാണണ്ട.
സഖാക്കളെ, വിദേശ ബീജ കുത്തകകളെ ഒറ്റപ്പെടുത്തുക, നാടൊന്നുകൊണ്ട് നാട് നന്നാക്കുക എന്നീ മുദ്രാവാക്യങ്ങളുമായിട്ട് തൊഴിൽ രഹിതരായ വിത്തുകാളകളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് സ്ഥലം MLAയുടെ വീട്ടു പടിക്കല് സഹാ ഓച്ചിറ കുട്ടന്റെ നേതൃത്വത്തില് സഹാ ഓച്ചിറ വേലു നയിക്കുന്ന മൊബൈൽ നിരാഹാര സമരത്തിന്റെ മഹത്തായ രണ്ടാം ദിവസമാണ്. പണ്ട് മഹാകവി പ്ലീ പാടി വിദ്യ എന്തിനു മർത്യനു വിത്തു കാള കൈവശമാവുകിൽ, വിത്തു കാള കൈവശമാവുകിൽ. പരമ്പര ഗതാഗത പ്രത്യുത്പാദന രംഗത്തിനെ അട്ടിമറിക്കാൻ പ്രത്യുത്പാദന രംഗത്ത് യാതൊരു പാരമ്പര്യവുമില്ലാത്ത ഒരു പീറ ചെറുക്കന് ഡോക്ടർ പട്ടം കൊടുത്ത് ഇങ്ങോട്ട് കയച്ച വ്യവസ്ഥിതിയെ, ആ യാഥാസ്ഥിതിക വ്യവസ്ഥിതിയെ ഞാൻ ചോദ്യം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് മൃഗങ്ങളുടെ ബീജം മാത്രമാണ് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ നാളെ മനുഷ്യ ബീജവും ഇറക്കുമതി ചെയ്താൽ, അല്ലേ പുരുഷന്മാരെ, നിങ്ങളുടെ അവസ്ഥ ഈ വിത്തുവാളേക്കാൾ ഭയാനകമായിരിക്കും, ഭയാനകമായിരിക്കും. ഓർക്കുക, ഓർക്കുക, ഓർക്കുക വല്ലപ്പോഴും.
ഓ, അവന്റെ ഒടുക്കത്തെ ഒരു മൊബൈൽ സമരം. വേറെ ഒരു സ്ഥലവും കണ്ടില്ല ഇവന്.
അച്ചമ്മയെ സ്വാധീനിച്ച് എന്റെ മൊബൈൽ സമരം തകർക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് ആ കൊച്ചു തണ്ടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഭൂമിയെ കാണാനുള്ള എല്ലാ പ്ലാനിങ്ങും പൊളിയും. ഏതായാലും വെച്ച കാലം മുമ്പോട്ട് തന്നെ.
അവന് മുമ്പ് ഞാൻ കാര്യം സാധിക്കും. ഇവനെന്തിനാ ഓടണേ? അച്ചമ്മേ, ശരിയാക്കി തരാട്ടാ.
എവിടെയാണ് നിന്റെ ഭൂമിക ചേച്ചി?
ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ചുമ്മാ ഒന്ന് കാണാൻ.
ആരെ?
അല്ല, ഇതുങ്ങളൊക്കെ. ഹലോ,
ലക്ഷണം കണ്ടിട്ട് സൂക്കർ എന്താന്ന് മനസ്സിലായി. അല്ല, എന്ത് ധൈര്യത്തിലാ താനിപ്പോ ഇങ്ങോട്ട് കയറി വന്നേ? ഇളയച്ചൻ ഇവിടെ ഇല്ലാത്ത തന്റെ ഭാഗ്യ.
എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. കൃത്യമായി പറഞ്ഞാൽ MLAയും പരിവാരങ്ങളും ഇപ്പോ തഹസീൽദാരുടെ കല്യാണ സ്ഥലത്ത് എത്തിയിരിക്കും.
എനിക്കൊന്നും കേൾക്കണ്ട, വേഗം സ്ഥലം വിടാൻ നോക്ക്.
താനെല്ലാം കേൾക്കണം, എനിക്ക് പറയാനുള്ളത് കേട്ടേ പറ്റൂ. അതെ, ഞാൻ അറിയാതെ ഇവിടുന്ന് ഒരു സാധനം മോഷ്ടിച്ചു പോയി. അതൊന്ന് നേരി പറയാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത്.
താനെന്താ ഇവിടുന്ന് മോഷ്ടിച്ചേ?
തന്റെ ഹൃദയം.
എന്റെ സമരം പൊളിക്കാൻ വേണ്ടി മാത്രമാണ് ആ വൈദ്യുതി ഇപ്പൊ ഇവിടെ വന്നത്. MLAയുടെ സ്ഥാനത്ത് നിന്നും അച്ഛമ്മ ഇപ്പോൾ തീർപ്പുണ്ടെങ്കിൽ തന്നെ.
അവൻ എവിടെ?
മതിലിയാടി പോണുണ്ട്.
മതിലിയാടിയെന്നു വരണടാ.
അച്ഛമ്മ വരുന്നുണ്ട്. കണ്ണു പെട്ടെന്ന് തന്റെ ജീവൻ പോലും ബാക്കിയുണ്ടാവില്ല. എങ്ങോട്ടെങ്കിലും പോയി ഒളിക്ക്.
എങ്കിൽ പുള്ളിക്കാരോട് നേരിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം.
ആ ഡോക്ടർ ചെക്കനെ കണ്ടോ നീ?
ഞാൻ കണ്ടില്ല.
അവന്റെ പാണ്ഡം.
അപ്പൊ എന്തിനാ അവൻ ഇവിടെ വന്നതെന്നറിയണമല്ലോ. വാടോ.
അച്ഛമ്മ, ദേ അവൻ.
കേട്ടോ, വേദന ഒന്നും എടുക്കില്ല കേട്ടോ. സാരമില്ല. അയ്യോ
അയ്യേ, വൃത്തികെട്ടവൻ കാണിക്കണില്ലേ ബാലപീഡനം.
ആഹാ, ഇതെന്താ എല്ലാരും കൂടെ ഇവിടെ?
എന്തിനാ താൻ ഇങ്ങോട്ട് വന്നത്?
മൃഗഡോക്ടർ ആണെങ്കിലും അല്പം മനുഷ്യത്വം കാണിക്കണ്ടേ? ഒരു കിടാവിനാണ് മൂക്കുകയറ് കെട്ടിയത്. മിണ്ടാപ്രാണിയല്ലേ, ഒന്ന് വന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി.
അതിന് താൻ എന്തിനാ മതിലിയാടിയേ?
ഗേറ്റിന്റെ മുന്നിൽ വെച്ച് ദേ ഈ കരിങ്കണ്ണൻ എന്നെ നോക്കി.
അയ്യോ അച്ഛമ്മ, ഇയാൾ കള്ളം പറയാ.
മിണ്ടരുത്. ഇനി ഈ വേഷവും കെട്ടി MLA കാണാനാണെന്നും പറഞ്ഞ് വീട്ടു പരിസരത്ത് കണ്ടുപോകരുത്.
നമസ്കാരം. ഇവിടെ വെച്ച് കണ്ടത് നന്നായി. ഞങ്ങൾ വീട്ടിൽ വരാനിരിക്കായിരുന്നു. ഇതെന്റെ മോൻ ഡോക്ടർ സുധീർ.
നമസ്കാരം.
ഇവിടെ ജനറൽ ഹോസ്പിറ്റൽ ഡോക്ടറായി ജോയിൻ ചെയ്തു. 14.
പട്ടാമ്പിയാ സ്വദേശം. പറഞ്ഞു വരുമ്പോ ഭൂമികയുടെ അമ്മയുടെ ഒരു റിലേറ്റീവായി വരും. എന്താ കാര്യം? മോന് ഭൂമിക വിവാഹം ആലോചിച്ചാ കൊള്ളാവുന്നുണ്ട്.
ആയിക്കോട്ടെ.
ഇവിടെ ജോയിൻ ചെയ്തെങ്കിലും ഹയർ സ്റ്റഡീസിന് വിദേശത്ത് പോകാനാ പ്ലാൻ.
കുടുംബത്തിലെ എല്ലാ സ്വത്തിനും ഏക അവകാശിയാ, ഒറ്റ മോനേ ഉള്ളൂ.
ഞങ്ങൾക്ക് ആകെയുള്ളൊരു മോളാ. അവളെ കെട്ടുന്നവനൊരു യോഗ്യനായിരിക്കണം. വഴിയിൽ വെച്ച് വേണ്ട പെണ്ണ് ചോദിക്കല് ഒരു ചടങ്ങായിട്ട് തന്നെ ആയിക്കോട്ടെ.
ശരി.
നാളെ വീട്ടിൽ വന്നാ മതി.
അവനെ കൊണ്ട് അവളെ ഞാൻ കെട്ടിക്കും. ആയുധങ്ങളും ശക്തിയും കൊണ്ട് നേടാത്തത് ഭരതൻ യുക്തി കൊണ്ട് നേടും. ബ്രഹ്മാസ്ത്രം തൊടുത്തിരിക്കുക അവന്റെ നെഞ്ചിലേക്ക്.
വന്നത് നന്നായി. എനിക്കാണെങ്കിൽ അർജന്റായിട്ട് തിരുവനന്തപുരത്ത് ഒരു മീറ്റിംഗ് പുറപ്പെട്ടു നിൽക്കായിരുന്നു.
എങ്കി വൈകിക്കണ്ട, ചടങ്ങിന് മോളെ ഒന്ന് കണ്ട് ജാതകക്കുറി കൈമാറാം.
ഓ, പിന്നെന്താ, നടന്നോളൂ.
ഇതെന്താ ഇവിടെ?
പെണ്ണ് ചോദിച്ചു വന്നല്ലേ പങ്കജാശ, എല്ലാരും ഒന്ന് പരിചയപ്പെടുത്തി കൊടു.
അതിനെന്താ? ഇവൾ നന്ദിനി, ഇനം ജേഴ്സിയാ, നല്ല അടക്കം ഒതുക്കം ഉള്ളവളാ. ഇവള് മാളൂട്ടി.
ഇത് എരുമ. എവളെ നിങ്ങളെ ചിരിപ്പിച്ച് ചിരിപ്പിച്ചങ്ങ് കൊതിപ്പിക്കും. എരുമി തോമി എരുമി തോമി എന്നാ ഞങ്ങള് വിളിക്കുന്നത്. നല്ല ഉഗ്ര പാട്ടുകാരിയാ. വാ.
നിർത്തോ വാമേ.
എന്താ ഞങ്ങളുടെ കുട്ടിക്ക് എന്താ ഒരു കുറവ്? താൻ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. എന്താ പെണ്ണിന് ഇഷ്ടായില്ലേ?
വിളിച്ചു വരുത്തിയത് അപമാനിക്കാനായിരുന്നു അല്ലേ?
അതെ, നിന്നെയൊക്കെ ക്ഷണിച്ചു വരുത്തി ഇങ്ങനെ സൽക്കരിച്ചാലേ മറ്റുള്ളവർക്ക് ഒരു പാടാവുള്ളൂ. എനിക്കറിയാം നിന്റെയൊക്കെ ഈ വരവിന്റെ പിന്നിൽ ബുദ്ധി ആരുടേതാണെന്ന്. ആ ഭരതന്റെ അല്ലേ?
ഏത് കൊടിയേറ്റ സായിപ്പായാലും കോറോത്ത പെണ്ണിനെ മോഹിച്ചാൽ കുടലെടുത്തേ വിടത്തുള്ളൂ ഇവിടുത്തെ പിള്ളേര്.
ഞങ്ങൾ ദാനം ചോദിക്കാൻ വന്നല്ല.
മോനെ നീ.
വേണ്ട, അമ്മ മിണ്ടായിരിക്കെ. പണം കൊണ്ടും കുടുംബമഹിമ കൊണ്ടും കോറോത്തുകാരെക്കാൾ ഒട്ടും പുറകിലല്ല ഞങ്ങള്. ഞങ്ങൾക്കാരുടെ ഔദാര്യം വേണ്ട. ഭൂമികയെ നേരിട്ട് കണ്ട് ഞാൻ മനസ്സറിഞ്ഞോളാം.
പെണ്ണ് ചോദിച്ച ആ നിമിഷം കഴുത്ത് വെട്ടേണ്ടതായിരുന്നു. ഇപ്പൊ വീണ്ടും നിനക്ക് ആ ജീവൻ ഭിക്ഷയായിട്ട് തരുന്നു. എന്തിനാണെന്നോ? നിന്നിങ്ങോട്ടയച്ചില്ലേ ആ ചെറ്റിയോട് ചെന്ന് പറയാൻ മുള്ളിനെ മുന ചത്താൻ മെനക്കെടരുതെന്ന്. മനസ്സിലാടാ? കാല കൈനാറ്റണ്ട, ഇട്ടേക്കടാ.
അപ്പോ അവന്റെ നെഞ്ചത്ത് തന്നെ തറച്ചു. അങ്ങനെ മർമ്മത്ത് വെട്ടിയാലേ അവന് നോവൂ. കൂറുകാട്ടിയവന് പാരിതോഷികമായി നൽകാൻ വെച്ച നിധി അവള്. അത് നീ കൈക്കലാക്കണം.
എന്റെ കുടുംബത്തെ ഒന്നടങ്കം അപമാനിച്ച് ആട്ടിവിട്ടല്ലേ, വാശി തന്നെയാ. എന്തായാലും രണ്ടിലൊന്നറിഞ്ഞ് ഇനി ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകുന്നുള്ളൂ.
മിടുക്കൻ. ആദ്യം അവളുടെ മനസ്സ് കീഴ്പ്പെടുത്തണം. അവിടെയാണ് നിന്റെ കഴിവ്. കൂടെ ഞങ്ങളുണ്ടാവും.